ലണ്ടനിൽ വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസൺ സംഘടിപ്പിച്ച യുണൈറ്റ് the kingdom റാലിയിൽ 26 പോലീസ് ഓഫീസർമാർക്ക് പരിക്കേറ്റു. ഏകദേശം 1,50,000 പേർ പങ്കെടുത്ത ഈ പ്രക്ഷോഭത്തിൽ ചിലർ കുപ്പികളും മറ്റ് വസ്തുക്കളും പോലീസിന് നേരെ എറിഞ്ഞതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. 4 ഓഫീസർമാർക്ക് ഗുരുതര പരിക്കുകളും 25 പേർ വിവിധ കുറ്റങ്ങൾക്ക് അറസ്റ്റിലാവുകയും ചെയ്തു. വൈറ്റ് ഹാളിൽ നടന്ന റാലിയിൽ ടെക് ശതകോടീശ്വരൻ എലോൺ മസ്ക് വീഡിയോ ലിങ്കിലൂടെ പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്ത് സർക്കാർ മാറ്റം ആവശ്യപ്പെട്ടു. സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന സംഘടനയുടെ എതിർ പ്രക്ഷോഭത്തിൽ 5000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. ഇരു ഗ്രൂപ്പുകളെയും വേർതിരിക്കാൻ പോലീസ് റൈറ്റ് ഗിയർ, കുതിരകൾ, നായ്ക്കൾ എന്നിവ ഉപയോഗിച്ചു. റോബിൻസൺ സ്വതന്ത്ര പ്രസംഗ ഉത്സവം എന്ന് വിശേഷിപ്പിച്ച റാലിയിൽ കുടിയേറ്റ നയങ്ങളെ വിമർശിച്ചു. 1000 പോലീസ് ഓഫീസർമാരെ വിന്യസിച്ചതിന് പുറമെ 500 അധിക ഓഫീസർമാരെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വിളിപ്പിച്ചിരുന്നു. സംഘാടകർ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ എത്തിയതിനാൽ വൈറ്റ് ഹാളിൽ ഇടം പരിമിതമായി. ചിലർ സുരക്ഷിത മേഖലകളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിന് കാരണമായി. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് ആക്രമണകാരികൾക്കെതിരെ കർശന നടപടി വാഗ്ദാനം ചെയ്തു.